ಸುಲಮಲಿಕ್ಕೆ ಎಲ್ಲರೂ ಗುಮ್ಯಂಗನ ಎಲ್ಲರು ಎಲ್ಲರೂ ಎಲ್ಲರ ಹತ್ತಲ್ಲಿ ನಾನೂರ ಹತ್ತು ಇಡ ನಾನೂರು ಐಲೆಲ್ಲ ಕಾಣ್ಬಿಡ್ತಂತು ಬಂದರೆ ನೌಕರರು ಪಲ್ಲಿ ಇಲ್ಲ ನಾನು ಫ್ರೆಶ್ ಇಲ್ಲ ನಲ್ಲುಂಡು ಐಲಕ್ಕು ಅಂದರೆ ಇದ್ರ ಒಂದು ನಾನು ಕಬಾಬ್ ಹಾಕಂಟ ಕಬಾಬ್ ಚಂದಿಂಗ್ ಸ್ಪೆಷಲ್ ಆಯಿತು ನಂಗೆ ಇಪ್ಪರು ಚಿಕ್ಕಂಡು ಕೋಳಿರೋ ಪನ್ನೇ ತರಕಾರಿ ಒಂದು ಕಟ್ಲೀಟೆಲ್ಲ ಹಾಕೋರು ನೋಕರು ಆ ಸ್ಟೈಲ್ ಆ ಟೈಪಲ್ಲಿ ಹಾಕುವ ಫಸ್ಟಿಗೆ ಇದ್ರೆಲ್ಲ ಕ್ಲೀನ್ ಹಾಕಿ ಬಂದೆ ಅನ್ನ പൈലരെല്ലാം ക്ലീൻ ആക്കിയിട്ട് ഇത്തു ഇതിൽ മുല്ലുണ്ട് പിന്നെ ജാഗ്രതയിൽ എടുക്കോണം ഫസ്റ്റ് തന്നിക്ക് അയലറിട്ട് ഇണണം മൂന്നൈല് എടുത്ത അയലിടുക ഇത് തന്നിൽ വേപ്പാട്ട് വയ്ക്ക ഫസ്റ്റിൽ പിന്നെ തെല് മഞ്ഞളുടെ പൊടി തെല് നല്ല മുട്ടപ്പൊടി പേസ്റ്റ് ഇഞ്ചി വെള്ളം എല്ലാം മിക്സ് ആക്കിയിട്ട് ഇത് തെളി വേപ്പാട്ടിട്ട് എടുക്കുക ഇത് നോക്കി അന്ത ബെന്തുത്തി അയിലെ ഇത് ഇപ്പം എല്ലാം മുല്ലെല്ലാം സപ്രേറ്റ് ആക്കി എടുത്തിട്ട് ഒറക്കു എടുത്ത് കിടവ ഇതിൽ എച്ച് എല്ലാം ഇരിക്കുവാണ് ഒരു ധി എണ്ണ ബിത്തിര എണ്ണ വിത്തിട്ട് എല്ലാം മിക്സാക്കി ഫുൾ എണ്ണ തെള്ളി വെച്ചവട്ട് വെച്ചാമത്തെ എണ്ണ വെച്ച മന്ത് ത ഇഞ്ചി വെള്ളീൻ്റെ പേസ്റ്റ് എടുക്കുന്ന ഒരു ജണ്ടനീരുള്ളി പിന്നെ ഒരു ജണ്ടു ടൊമെട്ട് ഒരു തെല് കറി ബേസപ്പൂ ചെന ബേസപ്പൂ ഇട്ടിട്ട് മിക്സ് ആക്കുക ഇത് ചട ഫ്രൈ ആവണിത് ഫ്രൈ ആവട്ടെ ചണ്ട ഇത് ഇഞ്ചിബള്ളി പേസ്റ്റ് ഒരു ജണ്ടു നീരുള്ളി ജണ്ടു ടൊമേറ്റോ ചെറിച്ചീര ടൊമേറ്റോ ജണ്ട് ബലിയണ്ടല്ല് പലത വളത്ത് ടൊമേറ്റോ എടുക്കണം പിന്നെ ഇത് ബേസപ്പ് ഇട്ടുക തെല് ബേസപ്പിട്ട ബേസപ്പ് ഇടണം കമ്പനിയോ கொத்தொம்பரு சப்பிடா கொத்தொம்பரு சப்பெந்தாப்ளம் இது பின்னால் ஃபிரை ஆட்டா ஒரு சமச்சிய சமச்சில் ஒரு சமச்ச காச்மீர் ரெண்டு சில்லி பவுடரு மல பிடி அதில் பின்ன ஜீரா பவுடர் தெல்லு அதில் பின் தெல்லு பிர்யானி மசாலா இத்திர தெல்லு அதில் பின்னே ஒரு சமச்சர நல்ல மொழப்பொடி அதில் பின்னே மஞ்சள் பிடி அத பின் உப்பு இப்படி மசாலா இடுவா இதுல உப்பு டேஸ்ட் உப்பு வேணும் ஆ ஃபுரேச்சிட்டு இடத்துக்கு உப்பு சிக்கன மிக ஸ்லோ வச்சிட்டு மிக்ஸ் ஆகுவ எல்லு தந்துவா இதற்கு தந்திச்சிட்டு மசாலெல்லாம் நல்ல படி வேவு அண்ட் எல்லாம் உப்பேட்டானே இல்லை மசாலெல்லாம் ட்ரைட் ரெண்டு எல்லு போட்டது ஒரு ஜண்டிம்போ தண்ணி ചെ ചെറിയ ലിമ്പ വലിയ ലിമ്പ ഉണ്ടായെങ്കിൽ ഒന്ന് മെയ്യാവും കിട്ടിയ ഇതിന് മിക്സ് ആക്ക നല്ല വെനുപ്പ് ഇപ്പം ഈ മീൻ്റെ ഇട്ടിട്ട് ഇതൊക്കെ മിക്സ് ആക്കുക ഏ മീനും അവരു ഇതേ അയിലും തന്നില്ല നല്ല മീൻ അതിക്ക് തെങ്ങും അവർ നമുക്ക് ഇപ്പോൾ കിട്ടിയ മീൻ തന്നെ ആക്കി കാട്ടു സ്ലാത്തിട്ട് അയിലെമേൽ എല്ലാം മുല്ലെല്ലാം കുറഞ്ഞ അങ്ങനെ ஏடோ நல்ல டேஸ்ட் அடிப்பலிட்டு சோறு நோக்கி நல்ல ஒரு இப்போ சந்த மிக்ஸ் ஆகுவேன் இதப்போ மிக்ஸ் ஆகிட்டு எல்லாத்தின் தெளி செப்பே வட்ட செப்ப எடுத்துட்டும் நங்க ஏங்க ஷேப் வேணா ஷேப்ல இத்திரம் ஆக்குவா இதப்ப சப்பி இத்து நோக்கோ இங்கோ ஒரு தர இங்கோங்க சட்டம்பாடெல்லாம் ஒரு சேப் கொடுத்துட்டு ஆக்குவா ஒரு மூணு ஐலெல் நக்கு ഒരു പത്ത് കബ ബന് ഇത്ത് ഇന്ന് ഇതിങ്ങനെ ചട്ടം മടക്കാക്കി വെച്ചിരുന്ന രവ ഉണ്ട് രവയ്ക്ക് തിരുത്തിയ മുട്ടിന്നു മുക്കില്ല ഇത് ഖാലി മീനല്ലേ ആണ് ഖാലി ഇതൊക്കെ രവയ്ക്ക് മുക്കൂറ് എണ്ണ വെച്ചോ വെച്ചിര ഇന്നെട്ടിട്ട് രവയ്ക്ക് വിട്ടിട്ട് മിക്സ് ആക്കുക ചെന്ത മിക്സ് ആക്കിയിട്ട് ആക്കിട്ട് വെക്കുവിട്ട് நீட்டிட்டு இசுர ஒண்ணெண்ணெட்டிட்டு காய்குவ ரூசில் காஸ்ட்டு நான் இல்லை மசாலெல்லாம் விட்டு சாங்க் திண்டுக்கல் மெல்லித்து கால் மெண்ட் வரும் முடிச்சிட்டு காய்கவ் ஆய்த்து இதெல்லாம் நான் எடுத்துட்டு ஃபஸ்ட்டு இதெல்லாம் எடுத்துட்டு அதனால் பேர் இடவா കറിനാക്കിട്ട് കാച്ചിട്ട് എടുക്കുവാണ് സേപ്പ് ഇത് എടുക്കുവാണ് എടുത്തിട്ട് എടുക്കുവ മീൻ കബാബ് ഉണ്ടിച്ച് ചെല്ലാം മീൻ കട്ടിലി ട്ടുണ്ടി ട്ടു ചെല്ലാം അങ്ങനെങ്ങനും ചോർന്ന് മറ്റും മറ്റേ നല്ല ടേസ്റ്റ് നല്ല ഇക്കറി മീൻഡക്കൊട്ട് വേണു ഒരു പീസ് എടുത്തിട്ട് ഇപ്പം ഒന്നെല്ലാം കൊടുത്തറ ഫിന്ന് തെങ്ങിൻ തൊള്ളാക്കി കൊടുക്ക ചോറ് നല്ല അവർ വീഡിയോ ഇഷ്ടം വീഡിയോ ലൈക്ക് ആക്കി വീഡിയോ షేర్ ఆకు ఎలా సపోర్ట్ ఆకు నన్న అది ఎప్పుడే నా చనలే సబ్స్ైబ్ ఆకు నేను సపోర్ట్ వేడి సపోర్ట్ ఆకు త్యాంక్ యూ టేక్